nilambur മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിലും എൽ ഡി എഫ് ജയിക്കില്ലെന്ന് മുൻ M L A P V Anvar. L D F ഭരിക്കുന്ന nilambur നഗരസഭയിൽ രണ്ട് സീറ്റിലധികം എൽ ഡി എഫിന് ലഭിക്കില്ലെന്നും പി വി അൻവറിന്റെ വെല്ലുവിളി. nilambur ബൈപ്പാസ്, ജില്ലാ ആശുപത്രി വികസനം തുടങ്ങിയ പ്രധാന പദ്ധതികൾക്ക് സി പി എം ജില്ലാ നേതൃത്വം തടസ്സം നിന്നതായും nilambur നഞ്ചൻകോട് പാതയ്ക്ക് തിരിച്ചടിയായത് തലശ്ശേരി മൈസൂർ പാതയ്ക്കുള്ള അനാവശ്യ ശ്രമമെന്നും പി വി അൻവർ.
ആശുപത്രിയും ബൈപ്പാസും പരിപൂർണമായിട്ടും ഇവിടുത്തെ ജില്ലാ സി പി എം നേതൃത്വത്തിന്റെ എന്തിനാണ് അങ്ങനെ ഒരു വാശി പിടിച്ചതെന്ന് എനിക്കറിയില്ല. അത് ഇവിടുത്തെ ആ, സഖാക്കളാണ് അ- അന്വേഷിക്കേണ്ടത്. ഇവിടുത്തെ പാർട്ടിയുടെ അന്നത്തെ ഏരിയ സെക്രട്ടറി പത്മാക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി നിരവധി തവണ ഞങ്ങൾ എന്താ പറയാ ഈ റവന്യൂ മന്ത്രിയെയും ഈ പറയുന്ന ഫൈനാൻസ് മന്ത്രിയെയും ഈ പി ഡബ്ല്യു ഡി മന്ത്രിയെയും ഒക്കെ നിരന്തരം കയറി ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. എനിക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ ആ കാര്യം വിശദമായി അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഉൾക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
nilambur നഗരസഭയിൽ എൽ ഡി എഫ് ഭരണത്തിലെത്തിയത് താൻ വോട്ട് തേടി വീട് കയറിയത് കൊണ്ടാണ്. മണ്ഡലത്തിലെ അമരമ്പലം, പോത്തുകല്ല് പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് ഭരണം ലഭിച്ചതും തന്റെ ശ്രമഫലമാണ്. രണ്ടായിരത്തി പതിനാറിൽ നഗരസഭയിൽ നാല് സീറ്റായിരുന്നു എൽ ഡി എഫിനുണ്ടായിരുന്നത്. അതിൽ നിന്നും എൽ ഡി എഫിനെ ഭരണത്തിലെത്തിച്ചു. കോൺഗ്രസ് നാലായി ചുരുങ്ങി. അടുത്ത തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ നഗരസഭയിൽ രണ്ട് സീറ്റിലധികം ലഭിക്കില്ലെന്നും അൻവർ അവകാശപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ nilambur മണ്ഡലത്തിൽ സി പി എം വോട്ട് ചോർന്നു. നഗരസഭാ പരിധിയിൽ നിന്നും രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തനിക്ക് വോട്ട് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കുറയുകയാണുണ്ടായത്. എട്ടര വർഷം കൊണ്ട് കുറെ പദ്ധതികൾ നടപ്പാക്കാനായി. എന്നാൽ nilambur ബൈപ്പാസ്, ജില്ലാ ആശുപത്രി വികസനം, മുണ്ടേരി മേപ്പാടി മലയോര പാത, Nilambur government college, K N G road നവീകരണം തുടങ്ങിയ പ്രധാന പദ്ധതികൾ പൂർത്തീകരിക്കാനായില്ല. സി പി എം ജില്ലാ നേതൃത്വം ഇത്തരം പദ്ധതികൾക്ക് തടസ്സം നിന്നതായും പി വി അൻവർ ആരോപിച്ചു.
പതിനെട്ട് ഇരുപത് കൊല്ലം മുമ്പ് അക്വയർ ചെയ്ത nilambur ബൈപ്പാസ് ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ വിഷയത്തിൽ എനിക്കത് പൂർത്തീകരിച്ച് തരാൻ നിലമ്പൂരിലെ ജനതയ്ക്ക് കൊണ്ട് സാധിച്ചിട്ടില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ നിലമ്പൂരിലെ എല്ലാ പത്രപ്രവർത്തകർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന്റെ ലീഡർഷിപ്പ് എന്ന് സംസ്ഥാന ഭാ- കമ്മിറ്റിയിൽ നിന്ന് ഒരാൾ വന്ന് നിലമ്പൂരിൽ പ്രവർത്തിച്ചിട്ടില്ല, എനിക്ക് വേണ്ടി വോട്ട് ചോദിച്ചിട്ടില്ല. പിണറായി വിജയൻ ഇവിടെ വന്നിട്ടില്ല, പാർട്ടിയുടെ സെക്രട്ടറി ആ, സഖാവ് കോടിയേരി വന്നിട്ടില്ല, എൽ ഡി എഫിന്റെ ലീഡർഷിപ്പ് ആരും വന്നിട്ടില്ല. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ കോൺഗ്രസിന്റെ സകലമാന നേതാക്കന്മാരും യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാരും നിലമ്പൂരിൽ വന്ന് ബഹുമാനപ്പെട്ട അന്നത്തെ ഡി സി സി പ്രസിഡന്റും എന്നെ എതിർ സ്ഥാനാർത്ഥിയായ വി വി പ്രകാശിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് പ്രവർത്തിച്ച് യോഗങ്ങൾ നടത്തിയപ്പോൾ ഒരാൾ പോലും തെരഞ്ഞെടുപ്പിൽ വന്നിട്ടില്ല. നമ്മൾ വലിയ പ്രതീക്ഷയോട് കൂടി കണ്ടിരുന്ന ഒരു കാര്യമാണ് നമ്മളെ nilambur വയനാട് മൈസൂർ റെയിൽവേ. നിങ്ങൾക്കൊക്കെ അറിവുള്ളതാണ്. വലിയ രീതിയിൽ ഒരു ഘട്ടത്തിൽ അത് മുന്നോട്ട് പോവുകയും സർവേകൾ നടക്കുകയും ഏറ്റവും വയബിളാണെന്ന് മെട്രോ ശ്രീധരനടക്കം സർട്ടിഫൈ ചെയ്യുകയും ചെയ്ത ഒരു പദ്ധതിയെ ഒരു സുപ്രഭാതത്തിൽ അട്ടിമറിക്കപ്പെട്ടതാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ പലരും അന്ന് ചർച്ചയും റിപ്പോർട്ടൊക്കെ ഉണ്ടായതാണ്. ആ പദ്ധതിയെ ഇവിടെ നിന്ന് നേരെ വലിച്ച് ഈ പറയുന്ന തലശ്ശേരി മൈസൂർ റൂട്ടിലൂടെ ആ റെയിൽ കൊണ്ടുപോകാനൊരു ശ്രമം നടത്തി. നമ്മളെ കയ്യിൽ നിന്ന് അത് പോയി. ഒരു കാരണവശാലും അത് ഫീസിബിൾ ആകില്ല എന്ന കേന്ദ്ര റെയിൽവേയുടെ സ്റ്റഡി റിപ്പോർട്ട് വന്നു. അത് നടന്നതുമില്ല. നടക്കാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനമായിരുന്ന ഈ പദ്ധതി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകും. അന്ന് തമിഴ്നാട് കർണാടക മുഖ്യമന്ത്രി ഞങ്ങൾ ഈ വയനാട്ടിലെ മുഴുവൻ എം എൽ എമാരും പോയി കണ്ട് അദ്ദേഹം താല്പര്യമെടുത്ത് അവിടുത്തെ ലീഡർഷിപ്പുമായി സംസാരിച്ച് എല്ലാവരും രണ്ട് സംസ്ഥാനങ്ങളും തമിഴ്നാടടക്കം മുൻകൈയെടുത്ത് മുന്നോട്ട് പോയിരുന്നൊരു പദ്ധതി അനാവശ്യമായി ഇവിടുന്ന് വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടുന്ന് അത് നഷ്ടപ്പെടുകയും ഇവിടെ അത് വരാനുള്ള സാധ്യതകൾ മങ്ങുകയും ചെയ്ത വലിയൊരു നഷ്ടം നമുക്കവിടെ ഉണ്ടായിട്ടുണ്ട്.
ബൈപ്പാസിന് ഭൂമി വിട്ടുകൊടുത്തവരെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് കൊണ്ടുപോയതുപോലും C P M local secretary ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചു. അതിന് പിന്നിലെ കാരണം അറിയില്ലെന്നും പി വി അൻവർ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.